kattakada യിൽ ഇൻസ്റ്റാഗ്രാം വഴി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിക്കാണ് കോടതി ജാമ്യം അനുവദിച്ചത്. വെള്ളനാട് മുണ്ടേല സ്വദേശിയായ 21 വയസ്സുള്ള അരുണിനാണ് ജാമ്യം. ഇയാൾ അച്ചൂസ് ഗോൾഡ് എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പൂവച്ചൽ ആലമുക്ക് പാറപ്പൊറ്റയിലെ ഷാജഹാനുമായി ബന്ധം സ്ഥാപിച്ച് പെൺകുട്ടിയായി നടിച്ചാണ് പണം തട്ടാൻ ശ്രമിച്ചത്. ഗൂഗിൾ പേ വഴിയാണ് ഇയാൾ ഷാജഹാനിൽ നിന്നും പണം വാങ്ങിയത്. ഷാജഹാൻ നൽകുന്ന പണത്തിൽ കുറവ് വന്നതോടെ ഇയാൾ ഭീഷണിയുമായി എത്തി. നഷ്ടപരിഹാര തുകയായി 60,000 രൂപ ആവശ്യപ്പെട്ടു. സംഭവം ഗുരുതരമായതിനെ തുടർന്ന് ബന്ധുക്കളുടെ സഹായത്തോടെ പ്രതികളെ പിടികൂടി kattakada പോലീസിന് കൈമാറി. രണ്ട് പ്രതികൾ ജുവനൈൽ ആയതിനാൽ പോലീസ് ചൈൽഡ് ലൈൻ വെൽഫെയർ കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിക്കും.
എൻ്റെ കയ്യിൽ ഇന്നലെ രണ്ടുപേരും വന്ന്, ഇവന്മാർ രണ്ടുപേരും വീട്ടിൽ വന്നിട്ട് എൻ്റെ കയ്യിലൊരു ഫോൺ കാണിച്ചിട്ട് പറഞ്ഞ്, നിങ്ങളെ ഭർത്താവ് കാണിച്ചതൊക്കെ കാണണം, എനിക്ക് 60,000 രൂപ തരണം, ഇല്ലെങ്കിൽ ഞാൻ കേസ് കൊടുക്കുമെന്നാണ് ഇവന്മാർ പറഞ്ഞത്.
അത് നേരിട്ട് പറഞ്ഞല്ലേ?
ഫോണിൽ കൂടെ ഞാൻ റെക്കോർഡാക്കി വെച്ചിട്ടും ഉണ്ടായിരുന്നു,
കേൾപ്പിച്ചോളൂ, കേൾപ്പിച്ചോളൂ.
അങ്ങനെ എന്നിട്ട് നാലഞ്ച് പ്രാവശ്യം വിളിച്ച് ഇത് തന്നെ നിരന്തരം എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. വിളിച്ച് വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ അവർ ഞാൻ ഇന്നലെ രാത്രി ഇന്നലെ ഇതേപോലെ വിളിച്ച്, ഇന്ന് രാവിലെ എത്രയോ സ്റ്റെപ്പ് എന്നെ വിളിച്ച് കുറേ പ്രാവശ്യമൊന്നും ഞാൻ ഫോൺ എടുത്തില്ല. എന്നിട്ട് ഞാൻ മാന്യമര്യാദയ്ക്ക് പറഞ്ഞ്, നിങ്ങൾ നിങ്ങളെ പാടുവയ്ക്ക് പോ, എനിക്കിതിലൊന്നും ഇതില്ല എന്നെല്ലാം ഞാൻ അവന്മാരുടെ അടുത്ത് കാര്യം പറഞ്ഞ്. എന്നിട്ട് അപ്പം പറയണുണ്ട് അവന്മാർക്ക് പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവന്മാർ കേസ് കൊടുക്കും. ഇന്നലെ മൈനീരെ ഫോണിൽ മൈനിയെ വിളിച്ചപ്പോൾ പറയണുണ്ട്, വടിവാളും കൊണ്ടാണ് ഞാൻ വന്നത്, ഞാൻ വെട്ടി തുണ്ട ഇടുവായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. പിടിക്കാൻ എന്നെ ഇവിടെ വന്നത് ഇവിടെ എൻ്റെ ഫോണിൽ വിളിച്ച് ഞാൻ അങ്ങോട്ട് കയറിയതാണ് മേളിലോട്ട്. 4 ദിവസത്തെ എനിക്കിതൊന്നും ഇതിൻ്റെ ഒന്നും കാര്യങ്ങളറിയാം. എന്നെ വിളിച്ചതുകൊണ്ട് ഞാൻ എന്തരാണെന്ന് പറഞ്ഞുകൊണ്ട് കയറി മേളിലോട്ട് പെയ്യതാണ്.
നിങ്ങൾ എത്ര രൂപ അടച്ചിട്ട് എത്ര രൂപ കൊടുത്തിട്ടുണ്ട്?
9,600 രൂപ എന്തരോ പല തവണയായിട്ട് ഫോണിൽ കൂടെ മെസ്സേജ് ഇട്ടേക്കുന്നു, ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തേക്കുന്നു. അത് 60,000 രൂപ എന്തെങ്കിലും പറഞ്ഞ് ഒത്തിയപ്പോ അവന്മാർ വരൂല.
പരിചയം പരിചയം ചോദിച്ചു.
ഇവന്മാർ ഇങ്ങനെ നിരന്തരം എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കണേ. 60,000 എനിക്കിനി അങ്ങോട്ടോ ഇങ്ങോട്ടോ പുറത്തിറങ്ങി പോണ്ടേ?
നിങ്ങൾക്ക് എങ്ങനെ ഇവരെ പരിചയം വല്ലതും ഉണ്ടോ?
എനിക്ക് പരിചയമില്ല, എനിക്ക് യാതൊരു പരിചയമില്ല.